എന്ന മുട്ടങ്ങ അത് നീതി സിനിമ അതാണ് നമ്മൾ ഓൾറെഡി പല സ്ഥലത്ത് പറഞ്ഞാണ് നമ്മളിത് ഒരു പെർട്ടിക്കുലർ ഇൻസിഡൻസ് ഡോക്യുമെന്ററി ചെയ്യുന്നതല്ല ഇത് ഒരു സംവിധാനം നിലനിൽക്കാൻ നമ്മുടെ സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് മുന്നിലുള്ള രാഷ്ട്രീയ വിഷയങ്ങളിൽ നിന്ന് ഒരുപാട് ഇൻസിഡൻസിനെ പിക്ക് ചെയ്തിട്ട് നമ്മളെടുത്ത ഒരു സിനിമാറ്റിക് ലിബറിറ്റി ഈ സിനിമ എന്നാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കൃത്യമായിട്ടുള്ള അടയാളപ്പെടുത്തുകൾ കാണാൻ പറ്റും അത്തരം സൂചനകൾ ഈ സിനിമയിലുണ്ട് നീതിപൂർണ നീതിപൂർണമായ സമീപനമാണ് അത് ഇപ്പം ആയിക്കോട്ടെ ചങ്ങര സമരം ആയിക്കോട്ടെ അങ്ങനെ പൂയൻകുട്ടി മുതലുള്ള സകല സമരങ്ങളോടും ഐക്യപ്പെടുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിലെ കണ്ടന്റുകളെ നീതിപൂർവ പൂർണ്ണമായും തന്നെയാണ് നമ്മൾ സമീപിച്ചിരിക്കുന്നത് അതിൽ ഇന്നൊരു പൊർട്ടിക്കുലർ ഇൻസിഡന്റ് എന്നുള്ളത് നിങ്ങൾ ആവശ്യ സിനിമ കണ്ടതിനു ശേഷം നിങ്ങളുടെ വിലയിരുത്തലിനെ വിട്ടിരിക്കുകയാണ് എന്നതാണ് ഈ സമയത്ത് പറയാനുള്ളത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ിൽ വലിയൊരു ടെറർ നമ്മൾ വാർത്തകളിലൂടെ ആയാലും നമ്മൾ നേരിട്ട് കണ്ടതാണ് ഒരു വലിയൊരു ടെറർ ആയിരുന്നത് അത് പിന്നെ ഓർമ്മപ്പെടുത്തുക തിയേറ്ററിൽ ഇങ്ങനെ ഒരു കൊണ്ടുപോകാൻ എന്തുകൊണ്ട് എന്ത് പ്രാധാന്യമാണ് അല്ല വീണ്ടും നിങ്ങൾ മുത്തങ്ങ തന്നെയാണ് പറഞ്ഞോണ്ടിരിക്കുന്നത് രണ്ടായിരത്തി മൂന്നിൽ സംഭവിച്ച മുത്തങ്ങ ഇൻസിഡന്റും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിരിക്കുന്നത് അത് മുത്തങ്ങ സമരത്തെ തന്നെ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ആ സംഭവത്തെ ആഹ് ഡോക്യുമെന്റ് ഡോക്യുമെന്ററി ചെയ്യുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം നമ്മൾക്ക് മുൻകാലങ്ങളിൽ നടന്നിരുന്ന മഹാരഥന്മാരായിട്ടുള്ള സംവിധായകർ എഴുത്തുകാരം എം ടി സാറ് ഐ വി സി സി സാറ് പിണെജി പണിക്ക് സാറ് ഒക്കെ ആ അതാത് കല കാലത്തെ രാഷ്ട്രീയ വിഷയങ്ങളെ പരോക്ഷമായും പ്രത്യക്ഷമായും വിമർശിച്ച സിനിമകൾ ചെയ്തിരുന്നു അപ്പോൾ അത്തരത്തിലുള്ള ബോധ്യങ്ങൾ വെച്ച് എൻ്റെ അബിൻ ആണ് ഇതിന് തിരക്കഥ ചെയ്തിരിക്കുന്നത് അബിൻ്റെ തിരക്കഥയ്ക്ക് യോജിച്ച തരത്തിൽ എൻ്റെ രാഷ്ട്രീയ ബോധ്യങ്ങളും സാമൂഹ്യ ബോധ്യങ്ങളും മാനവിക ബോധ്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സിനിമ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് അത് തീർത്തും ഒരു കൊമേഴ്ഷ്യൽ എൻ്റർടൈൻമെന്റ് പാക്കേജും കൂടി ആ സിനിമയിലുണ്ട് അതിൻ്റെ സ്കെയിൽ എക്സിക്യൂട്ട് ചെയ്ത ലെവൽ ഇത്രയും ടെക്നീഷ്യൻ ബാവയ്ക്കടക്കം ഉള്ള ഷമീർ രംഗ രംഗേട്ടൻ അതുപോലെ അഭിനയിച്ചിരിക്കുന്ന ടോവി സുരാജേട്ടൻ ചേരൻ സാർ അങ്ങനെ പ്രേംവദ ആര്യ പ്രണവ് അങ്ങനെ നിരവധിയായിട്ടുള്ള ടെക്നീഷ്യന്മാരുടെയും ആർട്ടിസ്റ്റുകളുടെയും പരി പരിശ്രമ ഫലമായി ഉണ്ടാകുന്ന ഒരു വലിയ വലിയ സ്കെയിൽ സിനിമ ആയിട്ടാണ് ഇതിനെ നിങ്ങൾ റീഡ് ചെയ്യേണ്ടത് അതിൻ്റെ അകത്തുള്ള വരികൾക്കിടയിലുള്ളത് നിങ്ങൾ തിയേറ്ററിൽ തിയേറ്ററിലിരുന്ന് കൃത്യമായി നിങ്ങളൊരു ഊഹം വെക്കുന്നതിനപ്പുറത്ത് തിയേറ്ററിൽ തിയേറ്ററിലിരുന്ന് നിങ്ങൾ കണ്ടിട്ട് അതിൽ നിങ്ങൾക്ക് എന്ത് റീഡിംഗ് ആണ് കിട്ടുന്ന ചോദ്യങ്ങളെ ഉത്തരം പറയുന്നതായിരിക്കും കുറച്ചും കൂടി നമ്മുടെ ഭാഗത്ത് സത്യസന്ധമാവുക എന്നാണ് ഈ സമയത്ത് നമുക്ക് തോന്നുന്നത് ഒരു കാര്യം കൂടെ ആഡ് ചെയ്തോട്ടെ ഈ സിനിമയിൽ നമ്മൾ പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു വിഷയം തന്നെയാണ് പക്ഷെ അത് ഈ നേരത്തെ ഞങ്ങൾ പറഞ്ഞ പോലെ ഇത് ഫിക്ഷണൽ തന്നെയാണ് ഫിക്ഷണലായിട്ടുള്ള ഒരു കഥയിലേക്ക് നമ്മൾ കണ്ടിട്ടുള്ള ഇൻസിഡൻസിൽ നിന്ന് നമ്മൾ അതിൽ നിന്ന് ഇൻസ്പിറേഷൻസ് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഇൻസിഡന്റിന്റെ ഷോർട്ട് ബൈ ഷോർട്ട് ഡോക്യുമെന്റേഷനേ അല്ല ഈ സിനിമ അത് ഈ സിനിമ കാണുമ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വിഷയം പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി കൂടുതൽ ഈ സിനിമയിൽ അതെങ്ങനെ പറഞ്ഞിരിക്കുന്നു അതിന് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന സംഗീതങ്ങൾ എന്തൊക്കെ നമ്മുടെ സിനിമയുടെ ക്വാളിറ്റി സിനിമയിലെ ഓരോ ഡിപ്പാർട്ട്മെന്റിലും വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാർ കൂട്ടിങ് ചെയ്തിട്ടുള്ള എഫേർട്ട് അതുകൊണ്ട് വന്നിട്ടുള്ള ഔട്ട്പുട്ട് എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയുടെ മേന്മയായിരിക്കുക അത് എന്ത് വിഷയം പറയുന്നു എന്നുള്ളത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അത് എങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് വിഷയമല്ല ഈ പറഞ്ഞിരിക്കുന്ന വിഷയം മാത്രമല്ല നമ്മൾ ഇതിൻ്റെ ഒരു മേന്മയായിട്ട് അത് അതുകൊണ്ട് നിങ്ങൾ ഈ സിനിമ കാണണം എന്ന് നമ്മൾ ഒരിക്കലും പറയില്ല നേരെ കുറച്ച് ഈ സിനിമ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു സിനിമയായിട്ട് നിങ്ങൾ തിയേറ്ററിൽ ഇത് കാണുമ്പോൾ തുടക്കം മുതൽ അവസാനം വരെ ആ സിനിമയിൽ നിങ്ങൾ എൻഗേജ് ആയിരിക്കും ആ സിനിമ നിങ്ങളെ ചിന്തിപ്പിക്കും സിനിമ കണ്ടിറങ്ങിയതിന് ശേഷവും ആ സിനിമ അത് അത് നമുക്കൊരു അതിനകത്തുള്ള ഫിൽമേക്കിങ്ങും അതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള ടെക്നിക്കൽ എലിമെൻസും ഒക്കെയാണ് ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരിക ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന വിഷയം അത്തരം പ്രാധാന്യത്തോടുകൂടി തന്നെയാണ് നമ്മൾ നോക്കി കണ്ടിരിക്കുന്നത് അത് തെറ്റിദ്ധരിക്കരുത് അതായത് നമ്മൾ ഇതാണ് ചരിത്രം ഇതാണ് സംഭവിച്ചത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത് മുന്നോട്ട് വയ്ക്കാൻ പറ്റില്ല കാര്യം നമുക്ക് ഒരു സിനിമ എന്നുള്ള നിലയ്ക്കുള്ള ഒരു ഫിക്ഷണൽ ആയിട്ടുള്ള എലമെന്റ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് എന്റെ കഥാപാത്രം ഈ സിനിമയിൽ ഒരു ഫിക്ഷണൽ കഥാപാത്രമാണ് പല കഥാപാത്രങ്ങളും അതുപോലത്തെ ഭൂരിഭാഗം കഥാപാത്രങ്ങളും അങ്ങനത്തെ ഫിക്ഷണൽ കഥാപാത്രങ്ങളും തന്നെയാണ് അതിന് നമുക്ക് ഈ സിനിമയായിട്ട് കാണുന്ന സമയത്ത് അതിന്റെ രസചരോട് പൊട്ടി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ആവശ്യത്തിന് സിനിമാറ്റിക് പോയിട്ട് ഇതിനകത്ത് എടുത്തിട്ടുണ്ട് തന്നെ ഏകദേശം ആ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ഇതിന്റെ മെയിൻ എനിക്ക് മനസ്സിലായില്ല ആ പോസ്റ്റർ പെട്ടെന്ന് നമുക്ക് മൈൻഡ് വരുന്ന മനസ്സിലായിട്ട് ഞങ്ങൾ ഇത് എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങൾ തന്നെ ഊഹിച്ചെടുക്കുകയാണെങ്കിൽ അപ്പൊ നിങ്ങൾ പടം കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യും നിങ്ങൾ ഞങ്ങളിത് ഇത് ആ ഇൻസിഡന്റ് തന്നെയാണ് എന്ന് ഞങ്ങൾ പറയുകയാണെങ്കിൽ അതിനോട് നീതി പുലർത്തിയോ എന്നുള്ള ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാം പക്ഷെ അതേസമയം ഞാൻ തിരിച്ചു അങ്ങോട്ട് പറയുന്നത് ഇതൊരു ഫിക്ഷണൽ കഥയാണ് നമ്മൾ കാണുന്ന സിനിമകളെല്ലാം നമ്മൾ കാണുന്ന ഫാന്റസി സിനിമകൾ ഒഴിച്ചു ബാക്കി എല്ലാ സിനിമകളും എന്തിൽ നിന്നുമൊക്കെ റിയൽ ലൈഫ് ഇൻസിഡിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് അതിൽ കുറച്ച് ഫിക്ഷനും കൂടെ ആഡ് ചെയ്തിട്ടാണല്ലോ നമ്മളിവിടെ എല്ലാ സിനിമകളും ഉണ്ടാവും അപ്പൊ അതുപോലൊരു സിനിമയായിട്ട് മാത്രം ഇതിനെ കാണുകയും ഈ സിനിമകളിൽ പറയുന്ന വിഷയം നിങ്ങൾ വിട്ടുവേക്കും ഈ സിനിമ നിങ്ങൾക്ക് തരുന്ന അനുഭവം എന്താണ് എന്നുള്ളത് മാത്രമായിരിക്കണം ഈ സിനിമയുടെ മെന്മ അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ് ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട് ലോകോത്തര ബ്രാൻഡുകൾ ഒറിജിനൽ പ്രോഡക്ട്സ് വൈഡ് റേഞ്ച് മൈ ജി മൈ ജി ഫ്യൂച്ചർ വാട്സ്ആപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല ഇംഗ്ലീഷ് കഫേ വി പ്രസന്റ് യു ദി പെർഫെക്റ്റ് ഇംഗ്ലീഷ് വാട്സ്ആപ്പ് നൗ 9633888575